കിളിമാനൂരിൽ കാനം രാജേന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ മരണപ്പെട്ട് ഒരു വർഷം പിന്നിട്ട സമയത്താണ് കിളിമാനൂർ ജംഗ്ഷനിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. സി പി ഐ കിളിമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാനം രാജേന്ദ്രന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ജി എൽ അജീഷ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ നയിച്ചിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ, അദ്ദേഹം ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്.
സി പി ഐ കിളിമാനൂർ മണ്ഡലം secretary A M Rafi, B S Reji, K G Sreekumar, G Sisupalan, G Suresh, Sulaiman, Babukuttan തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, കിളിമാനൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.